ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ഒരു കപ്പ് റവ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇരുപത് മിനിറ്റ് കുതിർത്തിയെടുത്തത്. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കുക. ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് മൈദ, ഒരു നേന്ത്രപ്പഴം, ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ലായനി അരിച്ചെടുത്തതാണ്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വെച്ച ഈ മിക്സ് ഇതേ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ലായനി ഒഴിച്ച് കൊടുക്കുക. അതുപോലെ മൂന്ന് ഏലക്കായ നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക കേട്ടോ. അരമുറി തേങ്ങ കുറച്ച് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ ആയിട്ടുണ്ട്. നമുക്ക് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നുള്ളുപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തിക്കിലാണ് കേട്ടോ മാവ് ഇരിക്കേണ്ടത്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.